ഇനി thiruvananthapuram ബാലരാമപുരത്തെ കൊലക്കേസിലേക്കാണ്. thiruvananthapuram balaramapuram കൊലക്കേസിൽ രണ്ട് വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞു കൊന്ന കേസിൽ അമ്മ ശ്രീതുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കേസിലെ ഒന്നാം പ്രതി സഹോദരൻ ഹരികുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ശ്രീതുവിനെ പ്രതി ചേർത്തത്. ശ്രീതുവും സഹോദരൻ ഹരികുമാറുമായി അതിരുവിട്ട ബന്ധമുണ്ടായിരുന്നു എന്ന് തെളിവാക്കുന്ന എന്ന് വെളിവാക്കുന്ന വാട്സപ്പ് വിവരങ്ങൾ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. കുട്ടിയെ കിണറ്റിൽ എറിഞ്ഞ് കൊന്നത് ആലോചനയുടെ ഒരു ആസൂത്രിതമായ ആലോചനയുടെ ഫലമാണെന്നാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങൾ വായിച്ചിരുന്നു. അനന്തൻ, ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഈ ദേവേന്ദു കൊലക്കേസിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, സഹോദരനും സഹോദരിയും തമ്മിൽ വഴിവിട്ട ബന്ധമുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി ആസൂത്രിതമായ ഒരു കൊല നടക്കുന്നു. ഈ കുഞ്ഞ് ഈ ശ്രീതുവിൻ്റെ ഭർത്താവിൻ്റേതല്ല എന്ന് വ്യക്തമാക്കുന്ന ഡി എൻ എ പരിശോധനാ ഫലം കൂടി എത്തിയിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇതൊരു വളരെ വളരെ സങ്കടകരമായ അവസ്ഥയിലേക്കാണ്, അല്ലെങ്കിൽ നടുക്കുന്ന വിവരങ്ങളിലേക്കാണ് പോകുന്നത്. എന്താണ് പോലീസ് പറയുന്നത് ഇതിന്റെ ഒരു കൺക്ലൂഷൻ എന്ന നിലയിൽ?
അഭിലാഷ്, ബാലരാമപുരത്തെ ദേവനന്ദയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ്. ആ ആ കേസിന്റെ അന്വേഷണം ഏതാണ്ട് നിർണായകമായൊരു അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നു. അതിൽ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ മണിക്കൂറിൽ പുതിയ ചില വിവരങ്ങൾ, ദേവനന്ദയുടെ അമ്മ ശ്രീതുവിന്റെ അറസ്റ്റടക്കം ആ വാർത്ത നൽകിയിരുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ പുതിയ വാർത്ത എന്ന് പറയുന്നത് ഈ കുഞ്ഞിൻ്റെ പിതൃത്വം സംബന്ധിച്ചുള്ളതാണ്. ഡി എൻ എ പരിശോധനയിൽ ഈ കുഞ്ഞിൻ്റെ പിതാവ്, അതായത് ശ്രീതുവിൻ്റെ ഭർത്താവിൻ്റെതല്ല കുഞ്ഞ് എന്നുള്ളതാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, സഹോദരൻ്റെ ഡി എൻ എയുമായും മാച്ചായിട്ടില്ല. സംശയമുള്ള ഒരു നാലിലധികം പേരുടെ ഡി എൻ എ സാമ്പിൾ കൂടി പോലീസ് ശേഖരിച്ചിരുന്നു. അതുമായിട്ടും മാച്ചായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ കുഞ്ഞിനെ ഒഴിവാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണോ ശ്രീ ശ്രീതുവും സഹോദരൻ ഹരികുമാറും ചേർന്ന് കുഞ്ഞിനെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചത് എന്നുള്ളൊരു അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഏതായാലും ഇന്നലെ വൈകിട്ടാണ് ശ്രീതുവിനെ ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തത്. ജനുവരിയിലായിരുന്നു ഈ കുഞ്ഞിൻ്റെ രണ്ടു വയസ്സുകാരുടെ മരണം. കിണറ്റിൽ നിന്നാണ് കുഞ്ഞിനെ മൃതദേഹം കണ്ടെത്തിയത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ അമ്മാവനും കുഞ്ഞിൻ്റെ അമ്മ ശ്രീതുവിൻ്റെ സഹോദരനുമായ ഹരികുമാറിനാണ് ഈ കൊലപാതകത്തിൽ പങ്കെന്ന് കണ്ടെത്തുകയും അയാളെ കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അയാളിപ്പോഴും ജയിലിൽ കഴിയുകയാണ്. അതിനിടയിലാണ് ശ്രീതുവിൻ്റെ പങ്കാളിത്തം കൂടി ഈ ഹരികുമാർ റൂറൽ എസ് പിയോട് വിശദീകരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഈ ഇവരുടെ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരുന്നു. അതിൻ്റെ ഫലം ലഭിച്ചപ്പോഴാണ് ശ്രീതുവിനെ അറസ്റ്റ് ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. ആ ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തിയത് ഈ ശ്രീതുവും ഹരികുമാറും തമ്മിൽ വാട്സപ്പിൽ അയച്ച സന്ദേശങ്ങൾ, അത് ഇവർ രണ്ടുപേരും തമ്മിലുള്ള വഴിവിട്ട ബന്ധത്തിന്റെ തെളിവാണ് എന്നാണ് പോലീസ് അനുമാനിക്കുന്നത്. രണ്ടുപേരും തമ്മിൽ വഴിവിട്ട ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധത്തിന് കുഞ്ഞൊരു വിഘാതമാകും എന്ന് കണ്ടെത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശ്രീതുവിൻ്റെ അറിവോടെ ഹരികുമാർ ഈ കുഞ്ഞിനെ കിണറ്റിലിട്ട് കൊന്നത് എന്നാണ് പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതിനൊപ്പം തന്നെയാണ് ഈ മറ്റൊരു വഴിത്തിരിവ് കൂടി ഉണ്ടായിരിക്കുന്നത്. ഈ കുഞ്ഞ് ശ്രീതുവിൻ്റെ ഭർത്താവിൻ്റേതല്ല, സഹോദരൻ ഹരികുമാറിൻ്റെ ഡി എൻ എയുമായിട്ടും മാച്ചായിട്ടില്ല. അപ്പോൾ കുഞ്ഞ് ആരുടേതാണ് എന്നുള്ളൊരു ആശയക്കുഴപ്പത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇനി അത് ഒക്കെ കണ്ടെത്താൻ, ഇനി മറ്റൊരാളുടെ പങ്കാളിത്തം കൂടി ഇതിലുണ്ടോ, ഈ കൊലപാതകത്തിലുണ്ടോ എന്ന് കണ്ടെത്താനുള്ള അന്വേഷണവും പോലീസ് നടത്തുന്നുണ്ട്. ഏതായാലും ബാലരാമപുരത്തെ രണ്ട് വയസ്സുകാരിയെ കിണറ്റിലിട്ട് കൊന്നത് കേസിൻ്റെ അന്വേഷണം അവസാനിക്കുന്നില്ല. അത് കുറ്റപത്രം നൽകുന്ന ഘട്ടത്തിലാണ് ഇത്തരം വഴിത്തിരിവ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശദമായ അന്വേഷണം ഇനിയും ആവശ്യമുണ്ട്. ശ്രീതുവിനെ അല്പസമയത്തിനകം കോടതിയിൽ ഹാജരാക്കും. അഭിലാഷ്.
അല്പസമയത്തിനകം ശ്രീതുവിനെ കോടതിയിൽ ഹാജരാക്കും. വളരെ സങ്കടകരമായ ചില യാഥാർത്ഥ്യങ്ങളിലേക്കാണ് രണ്ടര വയസ്സ് മാത്രം പ്രായമുള്ള ആ കുഞ്ഞിന്റെ മരണം എത്തുന്നത്. സഹോദരനുമായിട്ടുള്ള വഴിവിട്ട ബന്ധം, അമ്മയും സഹോദരനും അമ്മയും അമ്മാവനും അറിഞ്ഞുകൊണ്ടുള്ള കൊലപാതകം, ഒപ്പം ഈ കുഞ്ഞിന്റെ പിതൃത്വം സംബന്ധിച്ചും ഇപ്പോൾ പുതിയ വിവരങ്ങൾ വരികയാണ്.